ഹലോ, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ മാങ്ങ ഞാൻ കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒത്തിരി നേരം ഉണങ്ങണ്ട, ആ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. വെള്ളത്തോടെ നമ്മൾ ഒരിക്കലും അച്ചാർ ഉണ്ടാക്കരുത്, പെട്ടെന്ന് കേടുവരും. ഇനി ഈ ഒരു സൈസിൽ തൊലിയൊന്നും കളയാതെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ഏകദേശം 1 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പുളി, മാങ്ങയുടെ പുളി നോക്കിയിട്ട് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അരമണിക്കൂറിൽ കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി പാൻ ചൂടാക്കിയിട്ട് നമുക്ക്, ഞാനിവിടെ കടുകെണ്ണയാണ് യൂസ് ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കടുകെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല, ഇനി കടുകെണ്ണയൊന്നും കിട്ടാനില്ലാത്തവർ നല്ലെണ്ണയിൽ ഉണ്ടാക്കുക. ഒരിക്കലും നമ്മൾ വെളിച്ചെണ്ണയിൽ അച്ചാറുകളൊന്നും ഉണ്ടാക്കരുത്. എണ്ണ ചൂടായി വന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇപ്പോൾ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 12 വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് വെളുത്തുള്ളിയാണ്, അത് ചെറിയതാക്കി മുറിച്ചിട്ടിട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മാങ്ങാച്ചാറിൽ ഒത്തിരി വെളുത്തുള്ളി ഇടാറില്ല കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പം ഞാനിവിടെ കാശ്മീരി ചില്ലിയും സാധാരണ മുളക് പൊടിയും കൂടെ ഒരു 5 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചെറിയ തീയിൽ വേണം അത് മൂപ്പിച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കായപ്പൊടിയും പിന്നെ ഉലുവ പൊടിച്ചതും കടുക് പൊടിച്ചതുമാണ്. ഇത് മൂന്നും ഞാൻ 1 ടീസ്പൂൺ വെച്ചാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കായം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1.25 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്നും കൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങയിൽ വെള്ളം ഊറിയിട്ടുണ്ടാവും, ആ വെള്ളത്തോടെ തന്നെ വേണം കേട്ടോ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഇനി നല്ല രീതിയിൽ നമ്മൾ ചെറിയ തീയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പിട്ടായിരുന്നു, എന്നാലും കുറച്ചുകൂടെ ഉപ്പ് ആവശ്യം വരും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പും അതുപോലെ തന്നെ വിനിഗറും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. നമ്മളിതിൽ ചേർക്കുന്ന എണ്ണയുടെ അളവനുസരിച്ച് ഇത് പുറത്ത് എണ്ണ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാം. ഇനിയിപ്പോൾ കുറച്ച് എണ്ണയിലൊക്കെയാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരാഴ്ചയൊക്കെ പുറത്ത് സൂക്ഷിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം മാങ്ങ അച്ചാർ നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.